നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെതിരായ വംശഹത്യാ കേസിൽ ദക്ഷിണാഫ്രിക്കയെ പിന്തുണച്ചും നിലപാടിനെ സ്വാഗതം ചെയ്തും നിരവധി രാജ്യങ്ങൾ രംഗത്തെത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്ലാമിക് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒ ഐ സി ദക്ഷിണാഫ്രിക്കയ്ക്ക് പിന്തുണ നൽകി. അൻപത്തിയേഴ് രാജ്യങ്ങൾ അംഗങ്ങളായ കൂട്ടായ്മയാണ് ഒ ഐ സിയിലുള്ളത്. പലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സേന നടത്തുന്ന കൂട്ടക്കൊല തടയാൻ അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്നും ഒ ഐ സി വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടിരുന്നു. മലേഷ്യ, തുർക്കി, ജോർദാൻ, ബൊളീവിയ, മാൽദ്വീപ്, Namibia, Pakistan, Colombia, Brazil, ഇരുപത്തിരണ്ട് അംഗസംഖ്യമുള്ള അറബ് ലീഗ് ഉൾപ്പെടെയുള്ളവരാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് പിന്തുണ നൽകി രംഗത്തെത്തിയിരിക്കുന്നതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ജനുവരി രണ്ടിന് മലേഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിന് മുൻപുള്ള അതിർത്തികളെ അടിസ്ഥാനമാക്കി ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ദക്ഷിണാഫ്രിക്കയുടെ നീക്കത്തെ ചരിത്രപരമെന്നാണ് ബൊളീവിയ വിശേഷിപ്പിച്ചത്. ലോകരാജ്യങ്ങൾക്ക് പുറമെ ലോകമെമ്പാടുമുള്ള അഭിഭാഷക ഗ്രൂപ്പുകളും മനുഷ്യാവകാശ കൂട്ടായ്മകളും ദക്ഷിണാഫ്രിക്കയുടെ നിലപാടിനെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക കൊടുത്ത കേസിലെ വാദം ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ തുടങ്ങി. ഇസ്രായേലിനെതിരെ ഗുരുതരമായ യുദ്ധക്കുറ്റങ്ങളാണ് ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിലുള്ളത്. ഗാസയിലെ സൈനിക പ്രവർത്തനങ്ങൾ ഇസ്രായേൽ ഉടൻ നിർത്തിവെക്കണമെന്നാണ് ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിൽ ഒന്നാമതായി ഉന്നയിച്ചിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ പ്രതിനിധി സംഘമാണ് വാദിക്കുന്നത്. America, Russia, China, France, Australia, Brazil, Germany, India, Jamaica, Japan, Lebanon, Morocco, Slovakia, Somalia, Uganda എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പതിനഞ്ച് ജഡ്ജിമാരാണ് വാദം കേൾക്കുന്നത്. കോടതിയുടെ പുറത്ത് പലസ്തീന് അനുകൂല മുദ്രാവാക്യവുമായി നൂറുകണക്കിന് ആളുകൾ ഒത്തുകൂടിയിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര കോടതിയിൽ സത്യസന്ധമായ രീതിയിൽ പാശ്ചാത്യ ശക്തികൾക്ക് മുന്നിൽ മുട്ടുകുത്താതെ യഥാർത്ഥ വിധി പറയാൻ അന്താരാഷ്ട്ര കോടതി തയ്യാറായാൽ അത് കനത്ത തിരിച്ചടിയായിരിക്കും. കാരണം ഇസ്രായേലിന്റെ ഇസ്രായേലിലെ വംശഹത്യ കോടതിയിൽ തെളിഞ്ഞാൽ തിരിച്ചടി വലുതാണ്. അത് തെളിയിക്കാൻ ആവശ്യമായ ശക്തമായ തെളിവുകളാണ് സൗത്ത് ആഫ്രിക്ക ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇസ്രായേലിനെ ഇപ്പോൾ പ്രതിരോധത്തിലാക്കുന്നതും ഈ തെളിവുകളാണ്.